ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. JUNE 6. ഈശോയുടെ ഹൃദയം സുവിശേഷത്തിന്റെ സമന്വയം. സുവിശേഷത്തിന്റെ സത്ത സ്നേഹമാണ്. നമ്മോടുള്ള തന്റെ സ്നേഹത്തിന്റെ ഏറ്റവും ആഴമേറിയതും വ്യക്തിപരവുമായ ഉറവിടത്തിന്റെ പ്രതീകമാണ് ഈശോയുടെ തിരുഹൃദയം. സുവിശേഷത്തിൽ അത് വളരെ പ്രകടമാണ്. ഈശോ തന്റെ സ്നേഹത്തിന്റെ ആഴം പ്രകടമാക്കിയത് വാക്കുകളിലൂടെ എന്നതിലധികമായി പ്രവൃത്തികളിലൂടെയാണ്. അവിടുന്ന് വ്യക്തികളെ പരിഗണിച്ചു. ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് എന്ന് അന്ധനായ ബർത്തിമിയോസിനോട് ചോദിക്കുമ്പോഴും, വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു എന്ന് സക്കേവൂസിനോട് പറയുമ്പോഴും അപരിചിതൻ എന്ന നിലയിലല്ല, പ്രത്യുത താൻ ജാഗ്രതയോടെ കാത്തുസൂക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന സമ്പത്ത് എന്ന നിലയിലാണ് അവിടുന്ന് ഇടപെടുന്നത്. വിശുദ്ധ യോഹന്നാൻ 1:11 സുവിശേഷം നമ്മോട് പറയുന്നു, യേശു സ്വജനത്തിന്റെ അടുത്തേക്ക് വന്നു. എല്ലാ അകലങ്ങളും മറികടന്ന് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ലളിതവും നിത്യവുമായ യാഥാർത്ഥ്യങ്ങൾ പോലെ അവിടുന്ന് നമ്മുടെ അടുത്തു വന്നു. ഡെലിസിഗ്നോസ് നമ്പർ 34. യേശു ആർക്കെങ്കിലും സൗഖ്യം നൽകുമ്പോൾ അത് ദൂരെ നിന്ന് ചെയ്യാനല്ല, പ്രത്യുത ഏറ്റവും അടുത്ത് നിന്ന് ചെയ്യാൻ ആഗ്രഹിച്ചു. ഒരു അമ്മ ചെയ്യുന്നത് പോലെ കരുതലോടെ അവിടുന്ന് ജനങ്ങളോട് ഇടപെട്ടു. യേശു കൈനീട്ടി കുഷ്ഠരോഗിയെ സ്പർശിച്ചു, അന്ധന്മാരുടെ കണ്ണുകളിൽ സ്പർശിച്ചു, പത്രോസിന്റെ അമ്മായിയമ്മയെ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഈശോ ജനങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകലെയായിരുന്നില്ല, അവിടുന്ന് ഏവർക്കും സമീപസ്ഥനായിരുന്നു. അനുകമ്പയും ആർദ്രതയും അവിടുന്ന് പ്രകടിപ്പിച്ചു. അവിടുന്ന് മനുഷ്യരെ തേടിപ്പോവുകയും അവരെ സമീപിക്കുകയും അവരുമായി കൂടിക്കാഴ്ചയ്ക്ക് സന്നദ്ധനാവുകയും ചെയ്തു. ഓരോരുത്തർക്കും ആവശ്യമായ കരുതലിന്റെ സൂക്ഷ്മശാസ്ത്രം അവിടുത്തേക്ക് നന്നായി അറിയാമായിരുന്നു. പകൽ സമയം അവിടുത്തെ മുമ്പിൽ വരുന്നതിനെ ഭയപ്പെട്ടിരുന്ന നിക്കോദേമോസിനെ രാത്രിയിൽ കാണുന്നതും സമരിയാക്കാരിയെ കിണറ്റിൻകരയിൽ കാത്തിരിക്കുന്നതും അവിടുത്തെ ഹൃദയത്തിന്റെ ആർദ്ര സ്നേഹം വെളിപ്പെടുത്തുന്നു. ഈശോയുടെ സ്നേഹത്തിന്റെ ഏറ്റവും പരമോദാത്തമായ ആവിഷ്കാരം നാം കണ്ടെത്തുന്നത് കുരിശിലാണ്. യേശുവിന്റെ സ്നേഹത്തിന്റെ ഏറ്റവും വാചാലമായ പദം കുരിശാണ്. കുരിശിൽ അവിടുന്ന് തന്നെ സ്നേഹിച്ചു, കുരിശിലൂടെ അവിടുന്ന് തന്നെ സ്നേഹിച്ചു എന്ന തിരിച്ചറിവായിരുന്നു വിശുദ്ധ പൗലോസിന്റെ ജീവിതത്തിലെ പ്രേരക ശക്തി. ക്രൂശിതനോടുള്ള തന്റെ സ്നേഹത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നതിൽ അദ്ദേഹം ലജ്ജിച്ചില്ല. ക്രിസ്തുവിനെ പ്രതി സകലതും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയും ചെയ്തു. ക്രിസ്തുവിനോടുള്ള സ്നേഹത്താൽ ഗ്രസിക്കപ്പെടാനും സുവിശേഷ തീക്ഷ്ണതയാൽ ജ്വലിക്കുവാനും ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയമേ, സുവിശേഷത്തിലൂടെ അവിടുന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്ന മറ്റുള്ളവരോടുള്ള കരുതലിന്റെ സൂക്ഷ്മശാസ്ത്രം ഞങ്ങളെയും അവിടുന്ന് പഠിപ്പിക്കണമേ.
അപരന്റെ ആവശ്യങ്ങളിലേക്ക് കണ്ണു തുറക്കുന്ന, കരം നീട്ടുന്ന സ്നേഹത്തിന്റെ ആർദ്രത ഞങ്ങളുടെ ഹൃദയങ്ങളിൽ രൂപപ്പെടുത്തണമേ. ശാന്തശീലനും വിനീത ഹൃദയനുമായ അങ്ങയിൽ നിന്ന് പഠിക്കുവാൻ ദിവ്യ ഗുരുവായ അങ്ങ് തന്നെ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. ആമേൻ.